നിനക്ക് വിചാരമില്ലയോ? മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യമാണ് നാം ചിന്തിക്കുന്നത്. ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? അവരുടെ യാത്രയിൽ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുന്നത് കൊണ്ട് പടക് മുങ്ങുമാറായി. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഇനിയും മുമ്പോട്ട് പോകത്തില്ല, ഞങ്ങൾ നശിച്ചു പോകുന്നു. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുക, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഈ രോഗത്തിൻ്റെ അകത്ത് ഞങ്ങൾ തകർന്നു പോകുന്നതിൽ, ഈ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ അകത്ത്, മാനസിക സംഘർഷത്തിൻ്റെ അകത്ത് തകർന്നു പോകുന്നതിൽ, നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? മുപ്പത്തിയൊമ്പതാം വാക്യത്തിൽ അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കാൻ അടങ്ങുക എന്ന് പറഞ്ഞു. ഈ പ്രഭാതത്തിൽ നിന്നെ വല്ലാതെ അലട്ടുന്ന ആ പ്രതിസന്ധിയെ യേശു എഴുന്നേറ്റ് ശാസിക്കുന്നു. അടങ്ങുക എന്ന് കർത്താവ് പറയുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ തല ഉയർത്തി നിൽക്കുന്ന ചില പ്രതിസന്ധികൾ അടങ്ങുന്നു. കർത്താവെ, ചില ദൈവപ്രവർത്തികൾ കുടുംബാന്തരീക്ഷങ്ങളിൽ വെളിപ്പെട്ടതോർത്ത് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.